Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അയ്യോ, മോർണിംഗ് ആണ്, രാവിലെയാണ്, ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. അപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ടിപ്പം അടുക്കളയിലേക്ക് കയറിയ കേട്ടോ. അപ്പം പാൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് നഴ്സറിയിൽ നിന്ന് കുറച്ച് ചെടികളും പിന്നെ തൈകളും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഇന്നൊന്ന് നടണം എന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ചായയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് കരുതി. കാരണം ഉച്ചയ്ക്ക് ചിലപ്പോൾ ഉപ്പായും ഉച്ചയൊക്കെ കൂടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇവിടുത്തെ വാപ്പാനെ കാണിക്കണം, ആ കൂടെ അവരെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് അവരും വരുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ രാവിലെ ആ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ചുമ്മാ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. പറ്റുകയാണെങ്കിൽ ആ തയ്യൊക്കെ ഒന്ന് കുഴിച്ച് വെക്കാമെന്നുണ്ട്. അപ്പോൾ രാവിലെ ആ പരിപാടി കഴിയും. ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്നാൽ അവിടെ ഇരുന്ന് പോകും, ഭയങ്കര മടി പിടിച്ചു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന സാധനം അപ്പം തന്നെ നട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരിക്കും. അത് വേറെ കുഴപ്പമൊന്നുമില്ല, മടി കൊണ്ടാട്ടോ. പിന്നെ എനിക്കിട്ട് സമയവുമില്ല, വൈകുന്നേരം ചിലപ്പം സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം അത് കാരണം ഇപ്പം നടാം, ഇനി ബാക്കി ഉണ്ടെങ്കിൽ നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നടാന്നിങ്ങനെ മനസ്സിലുണ്ട്. അപ്പം ഇപ്പം ഉമ്മ പറഞ്ഞു രാവിലെ ഇപ്പം ചായ വെച്ചിട്ടാണ് നമുക്കെന്നാൽ അത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, നടുവൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അതിനുള്ള വളം മേടിക്കണം. അത് മേടിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും നടാം. നട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വളം ഇടാമെന്ന് കരുതിയേക്കാണ്. അല്ലെങ്കിൽ വളം ഇടുന്നത് അല്ലെങ്കിൽ വളം ഇടുന്നത് അതിൻ്റെ ഉള്ളിൽ അയാൾ ഇന്നലെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, അപ്പോൾ ഇന്നലെ ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് കുഴി കുത്തിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ എന്താണ് എല്ലിൻ്റെ പൊടി, പിന്നെ ക വേപ്പിൻ പിണ്ണാക്ക്, പിന്നെന്താ ചാണകപ്പൊടി, ഈ സാധനങ്ങളൊക്കെ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും ഒരു പശുവില്ല, ചാണകപ്പൊടി കിട്ടാനുള്ള വഴിയില്ല. അപ്പം എനിക്ക് എന്തായാലും വളം മേടിക്കണം. അപ്പം അയാൾ പറഞ്ഞു ഒന്നെങ്കിൽ അങ്ങനെ ഇടുക, അല്ലെങ്കിൽ എന്താ അത് നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. മുകളിൽ കൂടെ ഇടുമ്പം ഇടയ്ക്കിടയ്ക്ക് മേടിച്ചിടണം. താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഇപ്പം നമ്മൾ വളമൊന്നും മേടിച്ചില്ല. അപ്പം എന്തായാലും നടാം, എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വളമൊക്കെ ഇടാന്ന് കരുതിയേക്കാം. അപ്പം നമ്മൾ മേടിച്ചത് ഇപ്പോൾ ഒരു മൂലയ്ക്ക് ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ അറേഞ്ച് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് മേടിച്ചത്. ഈ ഒരു റോസ്, പിന്നെ ഇത് കണ്ടോ മഞ്ഞ, ചുമപ്പ്, പിന്നെ വേറെ എന്തൊക്കെയോ കളറ്. അപ്പം കണ്ട കുറേ കളർ എടുത്തു. പിന്നെ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു ചെടി അതിങ്ങനെ ഫ്രണ്ടിൽ വെക്കാൻ. പിന്നെ ഇത് മാവുണ്ട്, പിന്നെ പ്ലാവ്, പിന്നെ പേരക്കയുണ്ട്. ഇത് മാംഗോസ്റ്റിൻ ആട്ടോ, മാംഗോസ്റ്റിൻ ഉണ്ട്. പിന്നെ ഇത് റംബുട്ടാൻ. അപ്പം ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്ന് കരുതിയിട്ടാട്ടോ. ഈ പൂ കണ്ടോ, അത് നല്ല രസമില്ലേ കാണാൻ. ഈ കളറും ഉണ്ട്, അതിൻ്റെ ഒരു റോസ് ഉണ്ട്, പിന്നെ ഈ വെള്ള റോസാപ്പൂ നല്ല രസമുണ്ട്. അപ്പം പിന്നെ പത്ത് മണിയൊക്കെ ഉണ്ടേ. അപ്പം ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ പാത്തുവിനെ പല്ലേപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പല്ലേക്ക് കഴുകി തമ്മി, ഉമ്മി കഴുകി, ഉമ്മി കഴുകി, ഉമ്മി കഴുകി. എന്നാ വാ, എന്നാ ഇത് പിടിക്ക്, അവിടെ പൈപ്പിൽ കൊണ്ടുപോയി കഴുകുക. അത് പിടിക്ക്, ഇത് പിടിക്ക്. ആ പോ. ആക്ക് ബ്രഷ് കഴുകണമെന്നും പറഞ്ഞുണ്ടോ. ചെല്ല് കഴുക്, വാ മോളെ പോ. മീൻ വന്നമ്മ
വാ.
ചെല്ല്. അതെന്താ വെട്ടിയില്ലേ?
അല്ല, വെട്ടി അടിയിലുണ്ട്. മറ്റേ ഇത് ചീലാക.
ശീലാവും മറ്റേ
പിന്നെ കേരി. ഇത് ഞാൻ മാറ്റട്ടല്ലേ അത്.
അല്ല ശീലാവ് വെട്ടിയില്ലായിരുന്നു.
ചീലാക വെട്ടത്തില്ല, നമ്മക്ക് വെട്ടിയെടുക്കാം.
ആ നമ്മൾ കുറച്ച് പുല്ലൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ മാറ്റി. പിന്നെ ചട്ടിക്കകത്തും പുല്ല് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി ഇവിടെ തൂത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മീൻകാരൻ വന്ന്, അങ്ങനെ സമയം പോയി. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ബാക്കിൽ കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള ചെടികളെല്ലാം ഇപ്പം നമ്മൾ അന്ന് പെട്ടെന്ന് വന്നൊന്ന് അറേഞ്ച് ചെയ്യുമായിരുന്നു നമ്മളന്ന് വീട് മാറുന്ന സമയത്ത്. അപ്പം ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും മാറ്റിയിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് റോസ മാത്രം വെക്കാം. പിന്നെ എൻ്റെ ഒരു ഊഹ ഒരു ഇതിൽ ഇവിടെ ഇങ്ങനെ കുറേ നമ്മുടെ ഈ കല്ലുകളുണ്ടല്ലോ, വെള്ളാരം കല്ല് പോലത്തെ, അങ്ങനെ ഇട്ടിട്ട് നടുക്കൂടെ ഒരു പാത്വേ ഒക്കെ ക്രിയേറ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷെ ആ അതിനുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പം ഇപ്പം എന്തായാലും അപ്പുറം ഇപ്പുറം ഉള്ള റോസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് നല്ലതും എല്ലാം മാറ്റി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മുളക് തൈ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് ഒരു സൈഡിലോട്ട് വെക്കാം. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ നമുക്ക് മാംഗോസ്റ്റിൻ വെക്കാം. പിന്നെ ഇത് ചട്ടിയിൽ നിന്ന് ഇറക്കി വെക്കണം. ഇത് നമ്മുടെ ഇതുണ്ടല്ലോ മാതള നാരങ്ങ, അതാട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ചീര അങ്ങ് വളർന്നങ്ങ് പോയി. അപ്പൊ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്കിനി ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെങ്കല്ല് കളറിലെ റോസ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ ഈ റോസ ഒരു നമ്മുടെ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ. ഇതിനകത്ത് റോസ ഇത് ഈ കവറിൽ നിന്ന് എടുത്ത് മാറ്റാം.
ആ,
അത് പിച്ചരുത്, ഓ പിച്ച കണ്ട.
അതിനി നമുക്ക് നിലത്ത് കുത്തി വെക്കുന്നതല്ലേ നല്ലത്.
ആ പിന്നെ അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് കിട്ടിയ മീനാട്ടോ. ഒന്ന് ഇത് ശീലാവാട്ടോ, ശീലാവെന്നാണ് പേര് പറയുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. അപ്പൊ അത് കിട്ടണം, ഇത് വറുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാ. പിന്നെ ഇത് കേര, കേര ഇച്ചിരി പീസ് പീസാക്കി അയാൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കേരയുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനും ഇത് കറി വെക്കാനുമാണ്. അപ്പൊ നമുക്ക് ശീലാവും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അതിൻ്റെ പേരെന്താ, കേര. ആ കേരയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേരമീൻ കറി വെക്കാന്ന് കരുതി, ശീലാവ് വറുക്കാന്ന് കരുതി. അപ്പൊ ഞാൻ ചട്ടി വെച്ചിട്ട് ഉലുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ഇടട്ടെ കേട്ടോ. ഇവിടെ പൊതുവേ കിട്ടുന്നൊരു മീനാണ് കേര. അതുകൊണ്ട് തന്നെ വേറെ വെറൈറ്റി മീനൊക്കെ കിട്ടാൻ ഭയങ്കര പാടാ. പിന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടൗണിലേക്ക് പോകണം. പിന്നെ ഫ്രഷ് മീനായിട്ട് അങ്ങനെ കിട്ടുകയില്ല. എപ്പോഴും ഈ കേര മീനാട്ടോ കിട്ടുന്നത്. ഇവിടെ എപ്പം ഇപ്പൊ നമുക്ക് മീൻകാരൻ സാധനം കൊണ്ട് തന്നില്ലേ, പുള്ളിയുടെ കയ്യിൽ എപ്പോഴും കാണുന്ന ഒരു മീനാണ് കേര. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലും വരുമ്പോഴില്ലെങ്കിൽ പിന്നെ ഇക്കാക്കാട്ടെ വിളിച്ചു പറയണം. അപ്പൊ ഇക്കാക്ക കോട്ടയത്ത് നിന്ന് വരുമ്പോഴത്തേക്കിനും എന്തെങ്കിലും കരിമീനോ ഞണ്ടോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരും. അല്ലാത്ത പക്ഷം പുള്ളിക്കും പറ്റത്തില്ലാത്ത പക്ഷം ഇതേപോലെ കേര തന്നെ മേടിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ രണ്ട് മൂന്ന് റീസെന്റ്ലി ഞാൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത രണ്ട് മൂന്ന് വീഡിയോയിൽ കേരമീൻ തന്നെയാണ്. അപ്പൊ ആരെങ്കിലും വരുമ്പോ കേര മുളക് കറിയാണ്, അതായത് മീൻ വേണ്ടവർക്ക്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇറച്ചിയോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും. അപ്പൊ ഇന്ന് അയാളുടെ കേര ഉണ്ടായിരുന്നു, ശീലാവും ഉണ്ടായിരുന്നു. ശീലാവ് പിന്നെ വറുക്കാന്ന് കരുതിയിട്ട് കറി വെക്കണ്ട, പൊടിഞ്ഞു പോകത്തില്ല, വല്ലാതെ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന കാരണം അതെടുത്തില്ല, കറി വെക്കാൻ എടുത്തില്ല. അത് വറുക്കാനായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പൊ അത് കാരണം വറുക്കാൻ വേണ്ടി എടുത്തു. പിന്നെ ഇത് കറി വെക്കാൻ വേണ്ടി എടുത്തു. പിന്നെ എപ്പോഴും കറി വെക്കുന്നു. പിന്നെ ഇപ്പൊ ഈയിടെയായിട്ട് ഞാൻ തക്കാളിയും പൊടികളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിക്കുന്ന പരിപാടിയുണ്ട്. പക്ഷെ ഇത്ത അത് രണ്ട് മൂന്ന് ഷോർട്സിൽ ഇട്ടതാ. അപ്പൊ ഇത്തവണ എന്തായാലും അങ്ങനെ ഇടണ്ട, ചുമ്മാ ചൂടാക്കി തന്നെ വെക്കാന്ന് കരുതി. അപ്പോ ഉച്ചക്കത്തെ പരിപാടികൾ അങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുക. രാവിലെ ഈ പറഞ്ഞോണം ചട്ടി എല്ലാം റെഡി ആക്കണമെന്ന് കരുതി ചെന്നു. പക്ഷെ ചെന്നപ്പോഴാണ് അവിടെ ചട്ടിക്കകത്തൊക്കെ കുറച്ച് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് വന്നു കഴിഞ്ഞപ്പോ ഏകദേശം ഒരു സമയം. പിന്നെ അത് മാത്രമല്ല ഇവര് ഉപ്പായും ഉമ്മായും വന്ന കാരണം അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അപ്പൊ അത് കാരണം അതും ഒന്ന് ഒതുക്കണം, എനിക്ക് തൂത്തു വാരണം. അപ്പൊ ഉമ്മ പറഞ്ഞാ പിന്നെ വൈകുന്നേരം ബാക്കി ചെയ്യാം, ഇപ്പൊ ഉള്ളതൊന്ന് ശരിയാക്കി വെച്ചിട്ട് വന്നാൽ മതി. അങ്ങനെ പിന്നെ ഞാൻ ആ മാങ്ങാമരം ഉണ്ടല്ലോ അത് മാത്രം നട്ടു. പിന്നെ ബാക്കിയൊക്കെ അവിടെ ഇട്ടു. ഇനി ഒരു നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇറങ്ങിയാൽ മതി. അപ്പത്തേന് അവര് ഹോസ്പിറ്റലിൽ പോകാൻ തരും. അവര് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് വാപ്പ ഇവിടുത്തെ വാപ്പായിട്ടും കൂടാണ് പോകുന്നത്. അപ്പൊ അത് കാരണം അവർക്കുള്ള ഫുഡ് റെഡിയാക്കാന്ന് കരുതിയാണ് വന്നത്. അപ്പൊ ഒന്നുമില്ല, ഇപ്പം കേരക്കറി, പിന്നെ ശിലാ വറുത്തത്, പിന്നെ മോരുകറി ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടുണ്ട്. മോരുകറി, പിന്നെ ചീര ഇരിപ്പുണ്ട്. ചീര അല്ലെങ്കിൽ ചീര ചീരത്തോരനും കൂടെ വെക്കാന്ന് കരുതിയിട്ടുണ്ട്.
അപ്പം അതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടികൾ തീരും. അപ്പം നമ്മൾ കറി വെച്ചു, തേങ്ങ ചിരണ്ടി. ഇനി എന്താണെന്ന് വെച്ചാൽ കപ്പങ്ങ പറിക്കണം. കപ്പങ്ങ പറിക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലോട്ട് പോവുക. അവിടുത്തെ ചേച്ചി നമുക്ക് തരും. അപ്പോൾ അവിടെ നിന്ന് പോയി പറിക്കണം. അപ്പോൾ കപ്പങ്ങ നമ്മുടെ കയ്യിലില്ല. അപ്പുറത്തെ ചേച്ചിയുടെ അടുത്ത് പുള്ളിക്കാരി നമുക്ക് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ടാവണയൊക്കെ തരും. അപ്പോൾ ഒരു കപ്പങ്ങ വെച്ചാൽ തരും. നമ്മുടെ വീട്ടിൽ കപ്പങ്ങ ഇല്ല. അപ്പോൾ കപ്പങ്ങ പറിക്കാൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ ദേ ഇതാട്ടോ കപ്പങ്ങ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ പറിച്ചെടുക്കണം. ഇനി ഞാനിനി മതിലേ കയറണം, പറിക്കണം.
കേറ്റാൻ വിളിക്കരുത്.
ഞാൻ കയറി, ഞാൻ മതിലേ കയറിയത്.
തെങ്ങേ കയറാൻ വിളിക്കല്ലേ.
ഇത് പറിക്കട്ടെ?
ആ ചെറുത് മതി. ആ ആ
ആ പിന്നെ മതിലേ കയറുന്നോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം?
ഇപ്പൊ എല്ലാം മനസ്സിലായെന്ന്.
പക്ഷെ ഇത് കണ്ടോണ്ട് കെട്ടിയോൻ വരരുത്, എന്നെ ഓടിച്ചിട്ട് അടിക്കും. അപ്പൊ നമ്മുടെ കപ്പങ്ങ ഇട്ട് ഒരു ചെറുത് മതി, മോര് വെക്കാനല്ലേ. അപ്പൊ മതിലേക്ക് മതിലേ കയറി നിന്ന് പറിച്ചെടുത്തു. മതിലേ കയറുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അയ്യോ, പക്ഷെ കാക്ക കണ്ടോണ്ട് വന്നു കഴിഞ്ഞാല് ഓടിച്ചിട്ട് തന്നെ അടിക്കും. അത് കാരണം പെട്ടെന്ന് ചാടി ഇറങ്ങി. ബാക്കി കൂടെ ഉമ്മായും മോളും കൂടെ നടന്ന് വരുന്നുണ്ട്. അവർ ഞാൻ ഇറങ്ങുന്ന കണ്ടപ്പോൾ അവർ എൻ്റെ പുറകെ അവരും ഇറങ്ങി. ഇപ്പൊ ഒരു ചെറിയ കപ്പങ്ങ ഇട്ടിട്ടുണ്ട്, ഇത് വെച്ച് മോര് വെക്കാം. അപ്പോൾ നമ്മൾ കപ്പങ്ങ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് തൊലിയൊക്കെ ചെത്തിയിട്ട് മോരുകറിക്ക് വേണ്ടിയിട്ട് എന്താ വെക്കാന്ന് കരുതി. പിന്നെ ചീര ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞ് പിന്നെ മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ആ പരിപാടി ഉച്ചക്കത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം വെളിയിലോട്ട് ഇറങ്ങാൻ. ഇന്നും ബിസി വർക്കാണ്. പിന്നെ കോളേജിലെ വർക്കൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് അധികം വർക്കില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇൻ കേസ് വർക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മോരുകറി ഉണ്ടാക്കാൻ കരുതി. കപ്പങ്ങ ഇട്ട് ചില ആൾക്കാർ കപ്പങ്ങ ഇട്ട് വെക്കില്ല. പക്ഷെ പക്ഷെ കപ്പങ്ങ ഇട്ട് മോരുകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ കുമ്പളങ്ങ ഇട്ടൊക്കെ തന്നെ ആൾക്കാർ വെക്കുള്ളൂ. പക്ഷെ കപ്പങ്ങ ഇട്ട്, കാരണം ഞാൻ അപ്പോൾ കപ്പങ്ങ പറിക്കാൻ പോയല്ലോ, അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അവർ കപ്പങ്ങ ഇട്ട് മോരുകറി ഇതുവരെയായിട്ടും വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. നല്ല നല്ല ടേസ്റ്റാണ്, വെച്ചവർക്കറിയാം അതിൻ്റെ ആ ഒരു രുചി. പാത്തൂനാണെങ്കിൽ ഈ മോരുകറി കപ്പങ്ങ ഇട്ട് കൊടുത്താൽ, ഇപ്പൊ കുമ്പളങ്ങ ഇട്ട് വെച്ചാലും കപ്പങ്ങ ഇട്ട് വെച്ചാലും എന്ത് ചെയ്യുന്നറിയാമോ, അതിങ്ങനെ പെറക്കി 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 തിന്നും. പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ഈ മോരുകറിയിൽ കപ്പങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഒന്നുമില്ലെങ്കിൽ ഇതേപോലെ എൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ കപ്പങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉമ്മ എന്ത് ചെയ്യും, ആരെങ്കിലും വന്നാലും ഇപ്പൊ മോരുകറി ഉണ്ടാക്കണമെങ്കിൽ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓടി ചെന്നൊരു കപ്പങ്ങ കുത്തിയിട്ടിട്ട് അത് വെച്ചിട്ട് മോരുകറി വെക്കലാട്ടോ പതിവ്. അപ്പൊ എന്തായാലും അത് അരിഞ്ഞെടുക്കട്ടെ.
നിങ്ങൾക്ക് തിന്നാലോ ചോറ്, റംബൂട്ടാനും എന്റെ പാത്തൂന് തിന്നാ ഇല്ലേ? പാത്തു മാങ്ങ തിന്നാ, ചക്ക തിന്നാ.
അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫുഡ് തീറ്റ എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അറേഞ്ച് ചെയ്യാനല്ല, ഇപ്പോൾ തൽക്കാലം എടുത്തു വെക്കാം. നാളെ ഇനി വളവും സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് കുറച്ച് പരിപാടിയും കൂടി ഇപ്പം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പം ചെയ്യും, അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് കരുതി. ആ ഉപ്പായും ഉമ്മായും വന്ന് അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയേക്കാം. അപ്പോൾ എന്തായാലും എനിക്ക് ഇതൊക്കെ ഒന്ന് അടുപ്പിച്ച് വെച്ചേക്കാമെന്ന് കരുതി. ഓരോന്ന് ഈ മൂലയ്ക്കുന്ന് ആ മൂലയ്ക്കിലോട്ട് ഞാനിങ്ങനെ എടുത്തോണ്ട് വെച്ചോണ്ടിരിക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് അതെ ഈ ഇരിക്കുന്നത്. ഇത് വൈറ്റ് കളറും ഇത് ഒരു റോസ് കളറും. വൈറ്റ് നമ്മുടെ ഈ ഒരു പ്രത്യേക ഭംഗി കാണാൻ തന്നെ. നിറച്ച് മുട്ടുണ്ടാവുമെന്ന് അയാൾ പറഞ്ഞത്. ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെനിക്കൊന്നേ അറിയാതെ സംഭവിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്തിരിക്കട്ടെ, നമുക്ക് ചെടിച്ചട്ടിയിൽ ആക്കി വെക്കണം. ഇപ്പോൾ ഒരു ഒരു ഇതിന് അങ്ങ് വെക്കാന്നേ ഉള്ളൂ. നാളെ ഇനിയെല്ലാം റെഡിയാക്കണം. വൈകുന്നേരത്തെ എൻ്റെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കിനും ഉപ്പായും ഉമ്മായും പിന്നെ കാക്കാൻ്റെ വാപ്പയും കൂടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അവർ ഒരു ഉച്ചയായപ്പോൾ വന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ വൈകുന്നേരത്തെ പരിപാടിക്ക് ഇറങ്ങിയത്. അതിലെല്ലാം കഴിഞ്ഞൊരു ആറ് മണിയായപ്പോൾ അവരെത്തി. പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുക്കാമെന്ന് കരുതി. അവരെ കണ്ടുകൊണ്ട് പാത്ത് ഒളിച്ച് കളിക്കണ കേട്ടോ. കാരണം അപ്പോൾ കൂട്ടത്തിൽ ആങ്ങളെയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്ക ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേനും ഇക്കാക്ക വന്നായിരുന്നു. ഇത് ഇവരുടെ ഒരു ശീലം കേട്ടോ. ഇക്കാക്കയുടെ വണ്ടി വരുന്ന കേൾക്കുമ്പോൾ തന്നെ പാത്തു ഒളിച്ച് നിന്നിട്ട് ഇങ്ങനെ പേടിപ്പിക്കും. രണ്ടുപേരും കൂടെ ഒരു കളിയാണ് ആ സമയത്ത്. നല്ല രസം ആ സമയമാകുമ്പോഴത്തേനും. രണ്ടുപേരും കൂടെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ രാത്രി അവർക്ക് കൊടുക്കാനായിട്ട് ഫുഡ് നമ്മൾ പൊറോട്ടയും പിന്നെ ഇതിനകത്ത് ഫ്രൈഡ് റൈസും പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മിച്ചി ഉപ്പായും മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്കും കൂടെ ചേർത്ത് അങ്ങോട്ട് പറയുമായിരുന്നു ചെയ്തത്. പിന്നെ ഉമ്മ അവർക്ക് ചായക്ക് വെള്ളം, അതായത് ഉപ്പാക്ക് രാത്രി ഈ പലഹാരം എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കട്ടൻ ചായ നിർബന്ധം. അപ്പോൾ പിന്നെ അതിനും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു, ഞങ്ങളും കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ ഇങ്ങനെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.